കേരള വ്യാപാര വ്യവസായ ഏകപനസമിതി പല്ലാരിമംഗൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് വ്യാപാര ദിനാചരണം നടന്നത് സാമ്പത്തിക ഭദ്രതയ്ക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന വ്യാപാരികളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ സർക്കാരുകൾ തയ്യാറാകാതിരിക്കുന്ന ചെറുകിട വ്യാപാരികളുടെ നാശത്തിന് കാരണമാകുന്നു കുത്തക കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാടിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും നാടിന്റെ ആപദ്ഘട്ടങ്ങളിലെല്ലാം ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ വ്യാപാരികൾ മാത്രമേ ഉള്ളൂ എന്നും ദിനാചരണം ചൂണ്ടിക്കാട്ടുന്നു യൂണിറ്റ് രക്ഷാധികാരി കെ ബാബുക്കുട്ടി ദേശീയ വ്യാപാര ദിനത്തോടനുബന്ധിച്ച് അടിവാട് വ്യാപാര ഭവനിൽ പതാക ഉയർത്തി യൂണിറ്റ് സെക്രട്ടറി എം എ ഷെറു യൂണിറ്റ് ട്രഷർ ജോസ് കെ ജെ യൂത്ത് വിംഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രസിഡന്റ് മിമ്മി കവലയിൽ ഇൻഫൽ സി എം ജില്ലാ ഭാരവാഹികളായ ഉമ്മർ കുഞ്ചാട്ട് ബേസ് ബുക്കട യൂത്ത് വിംഗ് സെക്രട്ടറി മാഹുൽ എമ്മം അൻവർ ജെ മൂസായെ അജീംസ് തൊട്ടുചാലി സുബേർ മലബാർ ജലാൽ ജെ എന്നീർ പങ്കെടുത്തു അൽ പ്രീ സ്കൂളിലെ കുട്ടികൾക്ക് മധുര വിതരണവും നടത്തി കോതമംഗലം